ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ അമ്മമ്മയും പേരക്കുട്ടിയും വാഴയിലൊക്കെ പിടിച്ച് നടക്കുകയാണ് കേട്ടോ. എന്തിനാന്നല്ലേ, ഇന്നിപ്പോൾ അടി ഉണ്ടാക്കി തരുമോ ചോദിച്ചു. ആര്? നമ്മുടെ വലിയ ആൾ കേട്ടോ. അപ്പം ശരി, ഇന്ന് അട ഉണ്ടാക്കി തരാലോ പറഞ്ഞു. അപ്പോൾ പിന്നെ അമ്മമ്മ വാഴയിലൊക്കെ കൊണ്ടുവന്നിട്ട് ഞാൻ വെട്ടിക്കൊണ്ടുവന്ന് കൊടുത്തു. അമ്മമ്മ അതിനെയൊക്കെ തുടച്ച് വൃത്തിയാക്കണം കേട്ടോ. അമ്മമ്മ തുടച്ച് വൃത്തിയാക്കുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാം കേട്ടോ. ആദ്യം നമ്മൾ 2 ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അരിപ്പൊടി പിന്നെ നമ്മൾ പൊടിച്ചു കൊണ്ടുവരുമ്പോൾ തന്നെ നന്നായിട്ട് വറുത്ത് വെക്കും കൊണ്ട് നമുക്ക് വറുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ നമ്മൾ അതിലേക്ക് വേണ്ടത് കുറച്ച് ചൂടുവെള്ളം ചൂടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊന്ന് കുറച്ച് ഉപ്പ്, ഒരു തരി ഉപ്പ് കേട്ടോ. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ചൂടുവെള്ളത്തിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. നല്ല കുറച്ച് ചൂടുള്ളത് കൊണ്ട് കൈ കൊണ്ട് കുഴക്കണില്ല കൊണ്ട് ആദ്യം നമ്മളൊരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുത്തു കേട്ടോ. പിന്നെ കുറച്ചീശെ കുറച്ചീശെ നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. നല്ല വെള്ളം അധികമായാലും കയ്യിൽ ഒട്ടുകയും ചെയ്യും, പിന്നെ പിളുപിളുന്നനെ ഉണ്ടാവുകയും ചെയ്യും. അപ്പം നമ്മൾ കുറച്ചീശെ കുറച്ചീശെ ഒഴിച്ചിട്ട് ആദ്യം നമ്മൾ സെറ്റാക്കി കേട്ടോ. പിന്നെ നമ്മൾ കുഴച്ച് വരുമ്പോഴേക്കും നമ്മുടെ പൊടിയൊക്കെ കുറച്ച് അത്യാവശ്യം നല്ല പെരുകി കേട്ടോ. ഇനി നമുക്ക് കൈ വെച്ചിട്ടൊന്ന് നന്നായി കുഴച്ചെടുക്കാം. എന്താ പറയുക, കട്ടകളൊക്കെ ഉണ്ടെച്ചാൽ അതൊക്കെ ഒന്ന് പോയിട്ട് നന്നായിട്ട് നമുക്ക് കുഴച്ചിട്ട് ഒരു ഉരുള ഉരുട്ടിയിട്ട് നമുക്കൊരു 10-15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോഴേക്കും നമുക്കിതിലേക്ക് ഇടേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കിയിട്ട് അതൊക്കെ നമുക്ക് റെഡിയാക്കാം. ഇനി നമുക്ക് വാഴയില ശരിയായോ എന്ന് പോയി നോക്കാം കേട്ടോ. നമ്മുടെ കണ്ടോ, നമ്മുടെ വാഴയിലേക്ക് അതാ അമ്മമ്മ അടുപ്പത്ത് കൊണ്ടുപോയിട്ട് വാട്ടിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അമ്മമ്മ അതിനെയൊക്കെ ചീന്തി റെഡിയാക്കുകയാണ് കേട്ടോ. എത്ര വേണ്ടതെന്നൊക്കെ നോക്കുകയാണ്, ചെറുതാണോ വലുതാണോ എന്നൊക്കെ നോക്കിയിട്ട് അമ്മമ്മ അതിനെ ചീന്തി ഒക്കെ ഇലയൊക്കെ റെഡിയാക്കി തന്നു കേട്ടോ. എനിക്ക് ഓരോന്നോരോന്നാക്കി റെഡിയാക്കി തന്നു. നല്ല ഇല വാടിയിട്ടുമുണ്ട്. അപ്പം പൊട്ടൊന്നുമില്ലല്ലോ, നമ്മൾ മടക്കുമ്പോഴൊന്നും പൊട്ടില്ലല്ലോ. അത്യാവശ്യം പിന്നെ വലുതായിട്ടുള്ള ഇലേനായിട്ട് മുറിച്ച് തന്നിരിക്കണ്. അങ്ങനെ പിന്നെ ഒരു 2 അച്ച് ബെല്ലെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു തേങ്ങാമുറി ഒരു തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് ചെറുതാക്കി ചിരകിയും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അടറ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ച അടറ മാവ് എടുത്തിട്ട് നമുക്കിങ്ങനെ ഇതേപോലെ പരത്തി കൊടുക്കാം കേട്ടോ. ഓരോ ഇല എടുത്തിട്ട് അമ്മയാണ് കേട്ടോ പരത്തുന്നത്. അമ്മ ആദ്യം പറഞ്ഞു ഞാൻ കുറച്ച് പരത്താം, പിന്നെ നീ കൂടിയാൽ മതി പറഞ്ഞു. അപ്പം ശരി പറഞ്ഞിട്ട് അപ്പോഴേക്കും ഞാൻ അടുപ്പിലുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കാൻ പറഞ്ഞിട്ട് ഞാൻ പോയി. അപ്പം അമ്മ ദാ ഓരോന്ന് ഓരോന്ന് എടുത്തിട്ട് നമ്മളിങ്ങനെ ഓരോന്ന് പരത്തി കൊടുക്കുകയാണ് കേട്ടോ.
ഇതേപോലെ പരത്തി നമ്മൾ കട്ടിയില്ലാണ്ട് പരത്തി കൊടുക്കണം കേട്ടോ. നല്ല തിന്നാൻ നല്ല ടേസ്റ്റ്. നല്ല കട്ടി ഉണ്ടാകുമ്പോൾ വേവാനും ബുദ്ധിമുട്ടാണ്, തിന്നാനും അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. കട്ടിയില്ലാണ്ട് പരത്തിയ ഒരു നല്ല ടേസ്റ്റും അതുപോലെ തന്നെ വേഗം വെന്തും കിട്ടും കേട്ടോ. അങ്ങനെ നമ്മുടെ ഇലകൾ അടകളൊക്കെ നമ്മൾ പരത്തി വെച്ചിട്ടുണ്ട്, മാവൊക്കെ നമ്മൾ പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഇത്തിരീശെ തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാനാട്ടോ തേങ്ങ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ മധുരം നമ്മൾ കുറച്ചേ ഇട്ട് കൊടുക്കുള്ളൂ. എന്താ ചോദിച്ചു വെച്ചാൽ ഇവിടെയുള്ളവർക്കൊക്കെ ഷുഗർ ഉള്ളതും കൊണ്ട് മധുരം നമ്മൾ കുറച്ചീശേ ഇട്ട് കൊടുക്കുള്ളൂ. അപ്പോൾ കണ്ടോ, തേങ്ങ എല്ലാത്തിലും ഇട്ട് കൊടുത്തു കേട്ടോ. അത്യാവശ്യം തേങ്ങ എല്ലാവർക്കും നല്ല ഇഷ്ടമുള്ളതും കൊണ്ട് ഞാൻ ഫുള്ളായി പരത്തി തേങ്ങ ഇട്ട് കൊടുത്തു. പിന്നെ അമ്മ എന്ത് ചെയ്തു, വെല്ലം കുറച്ച് ഈശല്ലേ വേണ്ടുള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഈ ബീട്രൂട്ടൊക്കെ ചീകുന്ന സാധനം ഉണ്ടല്ലോ, അതെടുത്ത് നമ്മൾ അതിന്റെ മുകളിൽ കൂടെ ചീകി കൊടുത്ത് എല്ലാ ഭാഗത്തും എത്തും കേട്ടോ, പരന്ന് കിട്ടും. അപ്പോൾ അമ്മ അങ്ങനെ ചീകി കൊണ്ടിരുന്നു. അങ്ങനെ എല്ലാത്തിലും ചീകി കഴിഞ്ഞ ശേഷം ഞാനും അമ്മയും കൂടി മടക്കി കൊടുത്തു കേട്ടോ. ഞാനെല്ലാം ചീകി കഴിഞ്ഞ ശേഷം മടക്കിയും കൊടുത്തു. ഞങ്ങൾ രണ്ടുപേരും ഫുള്ളായിട്ടിരുന്ന് മടക്കുകയായിരുന്നു കേട്ടോ. പിന്നെ മടക്കുക ചോദിച്ചാൽ നാല് സൈഡും മടക്കണമായിരുന്നു. പിന്നെ ഇലയ്ക്ക് അത്ര വലിപ്പമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, വെറുതെ ജസ്റ്റ് ഒന്ന് മടക്കി കൊടുക്കുക ചെയ്തുള്ളൂ. പിന്നെ ഇപ്പം മധുരം അധികം ഇട്ട് കൊണ്ട് കൊടുക്കാത്തത് കൊണ്ട് വെല്ലം അങ്ങനെ ഒലിച്ചൊന്നും പോകണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ അമ്മ ദാ ഓരോന്നെടുത്ത് മടക്കിയിട്ട് നമ്മളിതാ ഒരു നമ്മുടെ ഉരുളിയിൽ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എല്ലാം മടക്കി കേട്ടോ. ഞങ്ങൾ മൊത്തത്തിലെല്ലാം കൂടി മടക്കിയിട്ട് നമ്മളൊരു ഒരൊറ്റ ആവി തന്നെ എല്ലാം എടുക്കുക പറഞ്ഞിട്ട് ഞങ്ങളെല്ലാം പാടിയിട്ട് മടക്കി വെച്ചു കേട്ടോ. ശരിക്കും മടക്കുമ്പോൾ നമ്മൾ ഈ രണ്ട് സൈഡ് അപ്പുറത്തും ഇപ്പുറത്തും മടക്കിയിട്ട് ഓരോ കമ്പൊക്കെ കൊളുത്തി കൊടുക്കുക. പക്ഷേ ഞങ്ങൾ പെട്ടെന്ന് ഒരു 4 മണി പലഹാരമായത് കൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്താണ് കേട്ടോ. അങ്ങനെ ഇഡ്ഡലിച്ചെമ്പിൽ കുറച്ച് വെള്ളമൊക്കെ എടുത്തിട്ട് നമ്മൾ അതിന്റെ അടിയിൽ തട്ട് വെച്ചിട്ട് എന്താ എല്ലാ ഇലയും അതിലേക്ക് തന്നെ വെച്ച് കൊടുത്തു കേട്ടോ. പിന്നെ കനമില്ലാതെ പരത്തിയും കൊണ്ട് നമുക്ക് അത്യാവശ്യം നിറയെ വെച്ചും കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഇലയ്ക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 10-15 മിനിറ്റ് നന്നായിട്ട് വേവിച്ചെടുക്കും. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും അതുപോലെ തന്നെ വലിയവർക്കും ഒക്കെ കഴിക്കാമല്ലോ. അങ്ങനെ ഞങ്ങളുടെ അടയൊക്കെ ഞങ്ങൾ അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്നെടുക്കാം. കണ്ടോ, നമ്മുടെ അടയിലൊക്കെ ആവി വന്നു കേട്ടോ. ഇനി നമുക്ക് തുറന്നിട്ട് വെന്തോ നോക്കാം. വെന്തോന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ തുറന്ന് നോക്കുമ്പോൾ അതിന് ഇലയിൽ നിന്ന് നമ്മുടെ അട വിട്ട് വന്നിട്ടുണ്ടാവും കേട്ടോ. അതാണ് ഇതിന്റെ വേവിന്റെ പാകം എന്ന് പറയുന്നത്. അങ്ങനെ നമ്മുടെ അടയൊക്കെ റെഡി ആയിട്ടുണ്ട്. ചൂടാറാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാം റെഡി എന്താണ് ഒരു പ്ലേറ്റിലൊക്കെ ആക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ അട റെഡി ആയി കണ്ടോ. അങ്ങനെ അമ്മ എല്ലാവർക്കും കൊണ്ടുപോയി കൊടുത്തു കേട്ടോ. അമ്മമ്മയ്ക്കും കുട്ടികൾക്കൊക്കെ നമ്മുടെ മുറ്റത്ത് തിണ്ടത്ത് കൊണ്ടുപോയി കൊടുത്തു. ഓ, അത് കിട്ടിയ ഉടനെ ഓടി വന്ന് രണ്ടുപേരും ഇലയൊക്കെ പൊളിച്ച് കഴിക്കുകയാണ് കേട്ടോ. പിന്നെ ആദ്യക്ക് നല്ല ചൂട്. അപ്പോൾ പിന്നെ എന്ത് ചെയ്തു, അമ്മമ്മ പൊട്ടിച്ച് പൊട്ടിച്ചിട്ട് കൊടുത്തു. അങ്ങനെ അവരെല്ലാവരും അതൊക്കെ കഴിച്ച് പിന്നെ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ഫുഡാണല്ലോ, ആവിയിൽ വേവിക്കുന്നതാണല്ലോ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. ഇനി നമുക്ക് നമ്മുടെ പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണാം.